ആദ്യം ചീരയില കറി വെക്കണ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അത് എങ്ങനെയാണ് സേവ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. എണ്ണ ഒഴിച്ച് കടുക് വറുത്തു. ചീരയിലയും സവോളയും പച്ചമുളകും അരിഞ്ഞത്, തേങ്ങ ചിരണ്ടിയത്. എളുപ്പത്തിനുള്ള പരിപാടികളൊക്കെ ഞാൻ പറഞ്ഞു തന്നെ. മഞ്ഞപ്പൊടി, ചീരയ്ക്ക് ഉപ്പിടുമ്പോൾ സൂക്ഷിച്ചിടണം. കുറച്ചിട്ടാൽ മതി, എനിക്ക് പെട്ടെന്ന് കൂടുതലാവും. ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെന്നോർത്തുകൊണ്ട് അവിഞ്ഞു പോകും. നല്ല പോലെ അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പാത്രത്തിലിട്ടിട്ട് തേങ്ങയും സവോളയും ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. തേങ്ങ വേണമെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് കറക്കായിരുന്നു, ഇപ്പം അങ്ങനെ ഞാൻ കറക്കിയില്ല. നല്ല ചുമന്ന ചീര എന്നും തോരൻ കൂട്ടുന്നത് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്, കണ്ണിന് കാഴ്ച കിട്ടും. പിന്നെ വയറ്റിൽ നിന്നൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും നല്ല സാധനമാണ് ചീര. എന്നും ചീര കഴിക്കുക. ഇത് വിഷമയോ ഇല്ലാത്ത ഞാൻ വീട്ടിൽ വളർത്തിയ ചീരയാണ്, ഞാൻ നട്ട് വളർത്തിയതാട്ടോ. അഹങ്കാരം കൊണ്ട് പറയണതല്ല, ചിലപ്പോൾ അഹങ്കാരമാണ്. നമ്മൾ പച്ചക്കറി നട്ട് വളർത്തി നമ്മൾ പറിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഫീലിങ്സാണ്. അത് നട്ട് വളർത്തണതൊക്കെ മനസ്സിലാവുള്ളൂ. എനിക്കാണെങ്കിൽ പറിക്കാൻ തോന്നില്ല, കണ്ടുകൊണ്ടിരിക്കാനാണ് ഇഷ്ടം. പക്ഷേ ചീര ആയതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് പോകില്ല. ഇനിയും ബാക്കി നിർത്തിയിട്ടുണ്ട്, ഇനിയും പറിച്ച് നടണം. ഇപ്പോൾ ഉള്ളതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് വേറെ നടണം നോത്തോണ്ടിരിക്കുക. ഇങ്ങനെയാണ് ചീരയില തോരൻ ഉണ്ടാക്കണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി ഞാൻ ചീരയില എങ്ങനെ കൂടുതലുണ്ടെങ്കിൽ എങ്ങനെ കളയാതെയും ചീഞ്ഞു പോകാതെയും വാടാതെയും സൂക്ഷിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ വീഡിയോയിലേക്ക് പോകാം. ചീരയില, നമ്മൾ ചീരയില ഉണ്ടല്ലോ, എങ്ങനെയാണ് കേടാവാതെ സൂക്ഷിച്ച് വെക്കണമെന്ന് കാണിച്ചു തരാം. വീട്ടിൽ നമ്മൾ ചീര ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചീര ഉണ്ടായി ഉണ്ടായി വരും. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ചിലപ്പോൾ തീരില്ല. ഞാനിവിടെ കുറേ ചീര നട്ടു വെച്ചിട്ടുണ്ട്.
ഞാൻ നട്ടു വെച്ചിരിക്കുന്ന ചീര രാവിലെ കുറച്ച് പറിച്ചെടുത്തുകൊണ്ട് വന്നാണ്. അതെങ്ങനെ കേടാകാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം എന്ന് കാണിക്കാം. പറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് നല്ല പോലെ കഴുകിയെടുക്കണം. ഈ മഴ പെയ്തിട്ടുണ്ടെങ്കിലോ നമ്മൾ നനയ്ക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മണ്ണ് തെറിക്കും. അതുകൊണ്ടാണ് നല്ല പോലെ വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് ഈ മൂത്ത തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിച്ച് കളയണം. തണ്ടുകൾ മൂക്കണതിന് മുമ്പ് വേണം ചീര പറിച്ചെടുക്കാൻ കേട്ടോ. നമ്മൾ ചീര ഉണ്ടെങ്കിൽ പിന്നെ മൂത്തിങ്ങനെ ഇളന്ന ഭാഗമില്ലേ, അത് ഇങ്ങനെ കൈ കൊണ്ട് ഞെക്കുമ്പോഴത്തേനും ഇതൊക്കെ മൂത്തതാണ്. ഇച്ചിരി കൈ കൊണ്ട് ഞെക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഞെക്കുമ്പോൾ ഇറങ്ങി പോണത് കിളുന്ന് നോക്കി പറിച്ചെടുത്തോണ്ട് വരിക. നല്ല പോലെ കഴുകിയെടുക്കുക. എല്ലാവർക്കും ചീര ഇഷ്ടമായിരിക്കും. ചീര നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്, വിറ്റാമിനുകളാണ്, കണ്ണിന് നല്ലതാണ്. അന്നേരം എന്നും ചീര കഴിക്കാൻ നമ്മളിപ്പം വീട്ടിൽ ഉണ്ടാവണമെന്നൊന്നുമില്ല, നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാലും അത് കേടാവാതെ എങ്ങനെയാണ് ചീര സൂക്ഷിച്ച് വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഞാനങ്ങനെ വെക്കണത് കൊണ്ടാണ് നിങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടോ. ആദ്യം നമുക്കിത് അരിഞ്ഞെടുക്കാം. നല്ല ചുമന്ന ചീര, ചോര പോലെ ഇരിക്കണ ചീര. ചീര നല്ല വെയിലത്ത് വെക്കുവാണെങ്കിലാണ് നല്ല ചുമന്ന കളറിൽ വന്നത് കേട്ടോ. ഇവിടെ നല്ല വെയിലുണ്ട്, എന്നാലും ഒരു ലൈറ്റ് പച്ചയുടെ ഷെയ്ഡില്ലേ. ഞാൻ വാർക്കപ്പൊക്കത്ത് കുറച്ച് ചീര വെച്ചിട്ടുണ്ട്, അതിന് നല്ല ചുമന്ന കളറാണേ. അതൊരു ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ എനിക്കൊരു ചീര തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. ഈ ചാണകത്തിൻ്റെ കൂടെ നിന്ന് ചീര മുളച്ച് വന്നിട്ടുണ്ട്. ആ ചീര അങ്ങനത്തെ ചീര വേണം നടാൻ. ഒരു തണ്ടേ ഒരു മുളയുണ്ടായിരുന്നുള്ളൂ കുഞ്ഞിത്. അത് വന്ന് അതിനൊരു 3-4 ശേഖരം ഉണ്ടായി. ഒരു ചുവട് തന്നെ പറിച്ചാൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാനതവിടെ നിർത്തിയേക്കുവാണ് മൂപ്പിച്ച് അതിൻ്റെ അരി എടുക്കാൻ. അങ്ങനത്തെ നമ്മൾ ഈ വിൽക്കാനൊക്കെ വേണ്ടിയിട്ട് വളർത്തണവരില്ലേ, അങ്ങനത്തെ ചീര നടുവാണെങ്കിൽ നമുക്ക് കൂടുതൽ ഒരു ചുവടേന്ന് തന്നെ ഒരു 3-4 തണ്ട് കിട്ടും. അതാണ് നമുക്ക് ലാഭം. ഈ സെയിലിന് വേണ്ടി നടണവരില്ലേ, ഞാൻ കൊടുക്കാന്നൊക്കെ ഓർത്താണ് കുറേ കൂടുതൽ ചീര നട്ടത്. ഞാൻ കുറച്ചൊക്കെ അടുത്ത വീട്ടുകാർക്കൊക്കെ കൊടുത്തു. കുരുകുരാന്നങ്ങ് അരിയൊന്നും വേണ്ട കേട്ടോ. അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ സൂക്ഷിക്കാനുള്ളത് ഒരു പാത്രം എടുക്കുക. കുറച്ച് കറിയും വെക്കണം. നമ്മൾ വീട്ടിലെ അംഗങ്ങളനുസരിച്ച് മതിയല്ലോ. ഇത് ഇവിടെ കുറച്ച് മതി, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഇനി അത്താഴത്തിലേക്ക് മതി. എന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം, ഒരുപാട് വേണ്ട കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കുക. കുറച്ച് വെള്ളം തളിക്കുക. നല്ല പോലെ അടച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് കയറ്റി വയ്ക്കണം. അന്നേരം ഇത് എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഇരിക്കും. ഞാൻ വെച്ചേക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാനൊരു 3 ദിവസം മുമ്പ് അരിഞ്ഞ് വെച്ചേക്കണുണ്ട് കണ്ടോ. 3 ദിവസം മുമ്പ് അരിഞ്ഞ് വെച്ചേക്കണ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത് കണ്ടോ. ചീരയില നമ്മളിങ്ങനെ അരിഞ്ഞ് വെള്ളവും തളിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി, കേടായി പോവില്ല കേട്ടോ. അടച്ചും വെക്കണം, നല്ലപോലെ അടച്ച് വെക്കണം, കേടായി പോവില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചീരയില മേടിച്ച് ചിലപ്പോൾ വാടി പോവില്ലേ. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുവാണെങ്കിലും അന്നേരം തന്നെ കഴുകി അതിൻ്റെ തണ്ട് വെള്ളത്തിൽ മുക്കാൻ പാകത്തിന്, വെള്ളത്തിൽ മുട്ടി നിൽക്കാൻ പാകത്തിന് വെക്കുകയാണെങ്കിൽ വാടിയിരിക്കണത് ജീവൻ വെച്ച് വരും. എന്നിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അതൊരു ഞാൻ ഒരാഴ്ച വരെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കൂട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തോരൻ വെച്ചാൽ മതിയല്ലോ. അന്നേരം പെട്ടെന്ന് തേങ്ങ ചിരണ്ടിയതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തോരൻ വയ്ക്കാം. മോളൊക്കെ വരുവാണെങ്കിൽ കൊടുത്തു വിടാമല്ലോ ഓർത്തുകൊണ്ട് ഞാനിങ്ങനെ അരിഞ്ഞരിഞ്ഞ് കൂട്ടി വെക്കുക. അവളെന്നാ വന്നേന്നറിയില്ല. ചീര മൂത്ത് പോവില്ലേ. ചീര 2 ദിവസം കൂടും 3 ദിവസം കൂടുമ്പൊക്കെ മുറിച്ചില്ലെങ്കിൽ ചീര മൂത്ത് പോകും. അതുകൊണ്ട് ഞാനിങ്ങനെയാണ് പുതിയ ഞാൻ തന്നെ കണ്ടുപിടിച്ച മാർഗ്ഗമാണ്. ജഗതി പറയണ പോലെ ഞാൻ തന്നെ കണ്ടുപിടിച്ച 4 രസങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്യണവരുണ്ടായിരിക്കും കേട്ടോ. എന്നാലും ഞാൻ ചെയ്തത് വിജയിച്ചതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. Thank you.